ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീലയോട് കാര്യങ്ങൾ പറയാൻ കേട്ടോ. ഇതേ സമയം സുശീല അന്നുണ്ടായ സംഭവങ്ങളൊക്കെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ അത് കേൾക്കുന്ന സുധൻ പറയാണ്, അവനെ ആരോ എന്തോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. വിവാദത്തിൽ പെട്ട പെൺകുട്ടിയെ കല്യാണം കഴിപ്പിക്ക കഴിക്കുന്നത് കൊണ്ടാണ് ഈ വിവാഹം വേണ്ടെന്ന് അവൻ വെച്ചിരിക്കുന്നത്. രാഹുൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ഏഷണി കൂട്ടിയിട്ടുണ്ട്. ആ പറഞ്ഞവൻ തന്നെ തിരുത്തി കൊടുത്താൽ ഈ പ്രശ്നം പരിഹരിക്കാവുന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ സുശീല ഒന്ന് നന്നായി പേടിക്കുന്നു കേട്ടോ. താൻ എന്ത് മറുപടിയാണ് തന്നെ താൻ അവിടെ നൽകേണ്ടതെന്നറിയാതെ ഒന്ന് പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം മാഷ് സുശീലയെ നോക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം സുശീലയാണെങ്കിലോ സുശീലയാണ് അത് പറഞ്ഞതെന്ന് മാഷ് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുധം പറയാണ്, എന്തായാലും ഇത് കാര്യമാക്കണ്ട, ഇത് സച്ചി പറയുമ്പോൾ അത് അതിനെ കാര്യമാക്കി എടുത്താൽ മതി എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഏ ഈ പ്രശ്നം അത് അങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുന്നത് മഞ്ചാടി കേൾക്കുന്നു കേട്ടോ. അങ്ങനെ മഞ്ചാടിയുടെ ഉള്ളു വല്ലാതെ നീറുന്നു. അപ്പോൾ ഉടൻ തന്നെ സുശീല പറയണേ, മാഷേ മാഷ് ഇതൊന്നും കാര്യമാക്കണ്ട, സച്ചി പറയുമ്പോൾ മാഷ് ഇത് കാര്യമാക്കി എടുത്താൽ മതി, ഇത് ഇത്ര വിഷയമാക്കേണ്ട പ്രശ്നമൊന്നുമല്ല. ഇത് കേട്ട് സുധം പറയണേ, ഇതിന്റെ പേരിൽ മാഷിന്റെ മോളുടെ കല്യാണം മുടങ്ങുന്നില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ സുശീല പറയാണ്, അത് സുധൻ പറയുന്നത് ശരിയാണ്. കാരണം മാഷിന്റെ മകളെ കെട്ടണമെന്ന് ഗോകുലിന്റെ വലിയ ആഗ്രഹമല്ലേ. അവനെ ഈ പെണ്ണല്ലാതെ വേറൊരു പെണ്ണ് വേണമെന്ന് അവൻ ആഗ്രഹിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് മാഷ് പേടിക്കണ്ട, സച്ചി എന്ത് ചെയ്യും, പണക്കാരനല്ലേ, അയാൾ വേറൊരു വരനെ കണ്ടെത്തി മകളുടെ കല്യാണം നടത്തും, അതോടുകൂടി ഈ പ്രശ്നത്തിന് പരിഹാരമാവും എന്ന് പറയുമ്പോൾ പ്രതിഭയ്ക്ക് മനസ്സിലായി, എറിഞ്ഞെറിഞ്ഞ് ഇത് എന്തായാലും ഇവിടെ എന്തെങ്കിലും ഒരു എറിച്ചിൽ, ഒരു ബോംബ് പൊട്ടുന്നത് പോലെ ഒരു പൊട്ടൽ ഇവിടെ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കുന്ന പ്രതിഭ അച്ഛൻ നമുക്ക് പോവാമെന്ന് പറഞ്ഞ് സുശീലയെ വിളിച്ച് സുധനും പ്രതിഭയും കൂടി പോവാൻ ഒരുങ്ങുമ്പോഴേക്കും സുശീല മനഃപൂർവ്വം പൊട്ടിക്കണേട്ടോ. അനുവിനെ കാണുമ്പോൾ, എടി നീ എൻ്റെ പേരക്കുട്ടിയെ പോലും ഇതുവരെ എനിക്ക് കൊടുന്ന് കാണിച്ചു തന്നില്ല, ആ ഇപ്പോൾ നീയൊക്കെ ആളാകെ മാറിയിരിക്കുന്നു. ആ അത് പോട്ടെ, അതെന്തെങ്കിലും ആകട്ടെ, മാഷാള് ഭാഗ്യവാനാണ്, നാല് പെമ്മക്കളും അതിൻ്റെ പേരക്കുട്ടികളൊക്കെ മാഷിൻ്റെ ഒപ്പമുണ്ട്. ഇനി അഞ്ചാമത്തെ ഒന്നും കൂടി തിരിച്ചു വന്നു കഴിഞ്ഞാൽ കോറം തേഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മാഷ് പറയണേ, എന്തായാലും ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന മാഷിന് വെള്ളം തൊട്ട് വരാൻ ഈ അഞ്ച് പെമ്മക്കളും ഒരുമിച്ച് ഉണ്ടാവുമല്ലോ എന്ന് പറയുമ്പോൾ അമ്പിളിക്ക് ദേഷ്യം പിടിക്കും കേട്ടോ. അങ്ങനെ അമ്പിളി പറയണേ, അച്ഛാ അച്ഛൻ ഇവരെ ഇറക്കി വിടുന്നുണ്ടോ അതോ ഞാൻ ചൂലെടുക്കണോ എന്ന് പറയുമ്പോൾ സുശീല പറയണേ, ഞാൻ നീ എടുക്കടി ചൂല്, എന്നാ അതൊന്ന് കാണട്ടെ. അത് കേൾക്കുന്ന മാഷ് പറയണേ, സുശീലെ നീ മര്യാദക്ക് സംസാരിച്ചോ, ഈ വീട്ടിൽ നിന്ന് നിന്നോട് ഇറങ്ങിപ്പോവാനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് ആട്ടി ഇറക്കുമ്പോഴേക്കും പ്രതിഭ തന്നെ അച്ഛനോട് പറയണ, ആൻറ്റിയെ വിളിക്കുമെന്ന് പറയണ്ട. അങ്ങനെ സുധൻ അങ്ങ് വിളിക്കാൻ ചെല്ലുമ്പോഴേക്കും സുശീല നെഞ്ചും വിരിച്ച് അങ്ങ് പുറത്തോട്ട് ഇറങ്ങാൻ കേട്ടോ. ഇതേ സമയം സുശീലയുടെ മുന്നിലോട്ടാണ് ദയ ഇറങ്ങി വരുന്നത്. കുട്ടിയെ എടുത്ത് ദയ വരുന്നത് കാണുമ്പോൾ ദയ സുശീലയെ ഒന്ന് തുറിച്ചു നോക്കും. സുശീല തിരിച്ചു നോക്കണ്ട. പിന്നീട് അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഓടിച്ചെല്ലാണ്. അപ്പോഴേക്കും ഇങ്ങനെ സുശീല പറഞ്ഞിട്ടുണ്ട്, കോറം തയ്യാ അഞ്ചാമത്തതും വരും, അത് ഉറപ്പാണ്, നോക്കിക്കോ മാഷെ എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെ അമ്പിളി ഓടി വരികയാണ്. അപ്പോഴേക്കും മാഷ് പറയണ, ദയാണല്ലോ വന്നത്, എന്താണിത് എന്ന് അന്താളിപ്പിൽ മാഷ് നോക്കുമ്പോൾ അമ്പിളി ഓടിച്ചെന്ന്, എന്താ മോളെ നീ ഒറ്റയ്ക്ക് നീ ഒറ്റയ്ക്ക് എന്താ വന്നിരിക്കുന്നത്, ശബരിയില്ലേ, ശബരിയുടെ കൂടെ വരായിരുന്നില്ലേ എന്ന് പറയുമ്പോഴേക്കും ദയ പറയണേ, ആ ശബരിയുടെ കൂടെ ഞാൻ ഇനി വരില്ല, അയാള് അയാള് എന്ന് ആ വീട് വിട്ട് വരുന്നോ അന്നേ ഞാൻ തിരിച്ചു പോകുന്നുള്ളൂ എന്ന വാക്ക് പറഞ്ഞിട്ട് മോളെ നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് അമ്പിളി അകത്തോട്ട് വലിച്ചു കയറ്റിയിട്ടാ. അപ്പോഴേക്കും സുശീല അങ്ങ് ഇടിച്ചു കയറണ്. സുശീല പറയണേ, മാഷേ ഇപ്പോഴെന്തായി മാഷേ, ഞാൻ പറഞ്ഞില്ലേ കോറ അങ്ങ് തികഞ്ഞു, എന്തായാലും അത് തികഞ്ഞല്ലോ, എന്തായാലും അഞ്ച് പെമ്മക്കൾ മുന്നിലുണ്ടല്ലോ, ഇനി ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആവട്ടെ. എടി നീ എൻ്റെ മുഖത്ത് അടിച്ച് അന്ന് നാല് സംസാരം എന്നോട് നീ പറഞ്ഞില്ലടി ദയേ, അത് നിനക്ക് തിരിച്ചു കിട്ടിയില്ലേ? ഞാൻ പറഞ്ഞില്ലേ നിന്റെ ഭർത്താവ് നിന്നെ ഉപേക്ഷിക്കും, നീ ഈ വീട്ടിൽ വന്ന് കിടക്കുന്നു, ഇപ്പൊ എന്താണ് ഉണ്ടായത് എന്ന് പറഞ്ഞിട്ട് മാഷങ്ങ് പോകുമ്പോൾ മാഷ് സങ്കടം കൊണ്ട് നിൽക്കണ കേട്ടോ. ഇതേ സമയം ദയയും വിളിച്ച് അമ്പിളി അങ്ങ് അകത്തോട്ട് കയറി ചെല്ലാണ്. അങ്ങനെ ഈ സമയം മാഷാണെങ്കിൽ വേഗം ഓടുന്നത് മഞ്ചാടിയുടെ അടുത്തോട്ടാണ്. മഞ്ചാടിയാണെങ്കിൽ പൊട്ടിക്കരയാണ്. അപ്പൊ മാഷ് പറയും മോളെ എന്ന് വിളിക്കുമ്പോഴേക്കും മഞ്ചാടി പറയണേ, അച്ഛാ ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് വിവാഹം വേണ്ടെന്ന്, പിന്നെ എന്തിനാ അച്ഛാ എന്നെ നിർബന്ധിച്ചത്? ഇപ്പോഴെൻ്റെ ജീവിതം തകർന്നില്ലേ, ഇപ്പോഴെന്തായില്ലേ ഞാനൊരു വിവാദത്തിൽപ്പെട്ട പെൺകുട്ടി എന്നുള്ള പറച്ചില് എല്ലാവരുടെ ഇടയിലായില്ലേ. അപ്പോഴേക്കും മാഷ് പറയണേ, മോളെ ഞാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ സുശീലയുടെ വാക്ക് അത് നീ വില വെക്കണ്ട, ആ സ്ത്രീ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു വരും, വിളിച്ചു പറയും, മറ്റുള്ളവരെ മനസ്സ് വേദനിപ്പിക്കുന്ന സ്വഭാവമാണ് ആ സ്ത്രീക്ക്. അത് കേട്ട് അനുപമ വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ അനുപമയെ അമ്പിളിയും പറയാണ്, ശരിയാണ് മോളെ, ആ സ്ത്രീ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയും, അവരുടെ വിജയത്തിന് വേണ്ടി വിളിച്ചു പറഞ്ഞതാണെന്ന് കൂട്ടിക്കോ, സച്ചി വിളിച്ചില്ലല്ലോ, അത് സച്ചിയോട് വിവരം തിരക്കട്ടെ. അപ്പോൾ ഉടൻ തന്നെ മഞ്ചാടി പറയണേ, ഞാൻ ഇതാണ് അച്ഛാ എനിക്കൊരു വിവാഹമേ വേണ്ടെന്ന് പറഞ്ഞത്, അപ്പോൾ നിങ്ങൾ എല്ലാവരും കൂടി എന്നെ നിർബന്ധിച്ചൊരു വിവാഹത്തിന് ഒരുക്കിയതല്ലേ, ഞാൻ പഠിക്കുകയായിരുന്നില്ലേ, എന്തിനാ എനിക്ക് ഇങ്ങനെ ഒരു ജീവിതം, എന്തിനാ അച്ഛാ എൻ്റെ ജീവിതം തകർക്കുന്നത്, ഞാൻ പഠിച്ചാ പോരെ എന്ന് പറയുമ്പോൾ മാഷ് പറയണേ, മോളെ നീ സമാധാനപ്പെട്, നീ ഒരു കാര്യം ചിന്തിച്ചോ, നിന്റെ ജീവിതം സേഫാവുന്ന തരത്തിലാ ഈ അച്ഛൻ നിനക്കൊരു ജീവിതം ഉണ്ടാക്കുള്ളൂ, ഇപ്പോൾ നീ ടെൻഷൻ ആവണ്ട, നീ പഠിച്ചോ, നീ മറ്റുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട. അപ്പൊ അച്ഛൻ പറയുന്നത് സത്യമാണ്. അപ്പോഴേക്കും അമ്പിളി അതല്ല അച്ഛാ പറയട്ടെ എന്ന് പറയുമ്പോഴേക്കും അനുപമ അതങ്ങനെയാണ്, നമുക്കിപ്പോ ദയയുടെ അടുത്തോട്ട് പോവാം, ചേച്ചി ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിച്ച് കൊണ്ടുപോവാണിട്ട്. അങ്ങനെ അമ്പിളി പറയാണ്, ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞ് അമ്പിളി പറയാ ഒരുങ്ങുമ്പോൾ അവിടെ സമ്മതിക്കില്ല. അങ്ങനെ മാഷ് മകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാണ്. ഈ വിവാഹം നടക്കും നടക്കില്ല എന്നുള്ള ആ ഭാവത്തിലുള്ള ആ ഒരു സ്വാതന്ത്ര്യമാണ് കേട്ടോ കൊടുക്കുന്നത്. അത് മഞ്ചാടിക്ക് ഒരു ആശ്വാസമാവുകയാണ്. എന്നാൽ ഈ സമയം ദയാണെങ്കിലോ ദയയുടെ കുഞ്ഞിനെ ചീരുമെടുത്തിരിക്കുന്നു. അങ്ങനെ ദയ പറയണേ, ആ ഞാനിവിടെ കയറി വന്നപ്പോൾ എന്നെ ആശ്വസിപ്പിക്കാനോ നീ എന്തിനു വന്നു എന്ന് ചോദിക്കാനോ ആരും തന്നെ ഈ വീട്ടിലില്ല, ഇപ്പോഴെന്താണ്? അപ്പോഴേക്കും അനുപമ, എന്താ മോളെ നീ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്നത്, പിന്നെ ഞാൻ എന്ത് പറയണം, ഞാൻ ഈ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ കാര്യം സംസാരിക്കാൻ ആരും വന്നില്ലല്ലോ. അപ്പോഴേക്കും അനുപമ പറയണേ, മഞ്ചാടി അതുപോലെയല്ലല്ലോ, മഞ്ചാടിയുടെ അവസ്ഥ നീ മനസ്സിലാക്കണം. ആ മഞ്ചാടിയുടെ മനസ്സിനെ അവസ്ഥ നിങ്ങളെല്ലാവരും മനസ്സിലാക്കും, എന്നാൽ എന്റെ അവസ്ഥ ആരും മനസ്സിലാക്കില്ലല്ലോ. ദയ പൊട്ടിത്തെറിച്ചവളാണ്, ദയ മുൻകോപക്കാരിയാണ് എന്നൊക്കെ നീ പറയും. അപ്പോഴേക്കും അമ്പിളി, നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? കാര്യം എന്താണെങ്കിൽ പറ. ഇനി ആ വീട്ടിലോട്ട് എനിക്ക് പോകാൻ കഴിയില്ല. എന്തിനാ, എന്താ പ്രശ്നം? അതിന് മാത്രം എന്ത് പ്രശ്നമാണ് ഉണ്ടായത്? എന്റെ ഭർത്താവ് നയിച്ചുണ്ടാക്കുന്ന ശമ്പളം മുഴുവൻ ആ വീട്ടുകാരാണ് എടുക്കുന്നത്. എന്റെ ഭർത്താവിന് എന്നെക്കുറിച്ച് വല്ല ചിന്തയോ എന്തെങ്കിലും ഉണ്ടോ? അതുകൊണ്ട് എനിക്കവിടെ പോകാൻ പറ്റില്ല. എന്താ നീ ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? ശബരിയെക്കുറിച്ചോ? അതാ ശബരിയെക്കുറിച്ച് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ലല്ലോ. ഇന്ന് ഈ ദയ മനസ്സിൽ ഉറപ്പിച്ചിരിക്കുന്നു, ഇനി ഞാൻ ആ വീട്ടിലോട്ട് തിരിച്ചു പോവില്ല എന്ന്. അയാൾ വേറൊരു വീടെടുത്ത് താമസിക്കുന്നത് വരെ ഞാൻ തിരിച്ചു പോവില്ല. അപ്പോഴേക്കും ചീരു വരികയാണ്. ചീരു പറയാണ്, ആ ശബരി ഒരിക്കലും വേറൊരു വീടെടുക്കുന്ന പ്രതീക്ഷ മോളെ നിനക്ക് വേണ്ട. എന്നാ ഞാൻ അയാളുടെ കൂടെ പോവില്ല, അത്ര തന്നെ. വേറൊരു വീടെടുത്ത് താമസിക്കട്ടെ, എന്നാലാണ് അവിടെയുള്ളവരൊക്കെ ഒരു പാഠം പഠിക്കുള്ളൂ. എത്ര വെച്ചിട്ടാണ് മനുഷ്യന്മാർ ക്ഷമിക്കുന്നത്? ഇതൊരു പരിധിയുണ്ട്. എന്റെ ഭർത്താവ് എന്റെ കാര്യങ്ങൾക്ക് കാര്യങ്ങളേക്കാൾ വില കൊടുക്കുന്നത് അവരുടെ ആ വീട്ടുകാരുടെ ആവശ്യത്തിനാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ മാഷ് അമ്പിളിക്കത് താങ്ങുന്നില്ല കേട്ടാ. അങ്ങനെ ശബരിയെ വീണ്ടും വീണ്ടും കുറ്റം പറയുമ്പോൾ അനുപമയോട് അമ്പിളി പറയാം, ഇവളെന്താ ഇങ്ങനെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അനിതയാണ് കാണിക്കുന്നത്. അതുപോലെ ശബരിയെയും ശബരി പറയണേ, ധനന് വണ്ടി കൊടുക്കേണ്ടിയിരുന്നില്ല, എനിക്ക് പോവാൻ സമയമായി, എന്നിട്ടും കാണാനില്ല, എന്റെ ഒരു കഷ്ടകാലം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ ഒരുങ്ങുമ്പോഴേക്കും അനിത പറയാണ്, ഒരു അഞ്ച് മിനിറ്റും കൂടി വെയിറ്റ് ചെയ്തോക്ക്, ഫോൺ അടിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ, അപ്പോൾ ഇവിടെ എത്താറായിട്ടായിരിക്കും എടുക്കാത്തത് എന്ന് പറയുമ്പോൾ ശബരി അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം അനിത ചോദിക്കുകയാണ്, അല്ല ശബരി, നമ്മളിനി എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത്? കാരണം ഇനിയിപ്പോൾ ധനേട്ടൻ വന്നു കഴിഞ്ഞാൽ ദയ എവിടെയെന്ന് ചോദിച്ചാൽ എന്ത് പറയും? അത് കറണ്ട് ഇല്ലാഞ്ഞിട്ട് അവളുടെ വീട്ടിലോട്ട് പോയി എന്നാ കള്ളം പറഞ്ഞേക്കെന്ന് പറയണേട്ടാ. ആ ശരിയെന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോഴാണ് ധനം വരുന്നത് കേട്ടോ. അപ്പൊ ധനനോട് ശബരി ചൂടാവണത്, എന്ത് പണിയാണ് നിങ്ങൾ കാണിച്ചത്? വണ്ടി പെട്ടെന്ന് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ഇത്രയും ലേറ്റ് ആവുമെങ്കിൽ നിങ്ങൾക്ക് വണ്ടി വിളിച്ച് പോയാൽ പോരെ, ഞാനിവിടെ നിന്റെ വണ്ടിയുടെ ടയർ കേടായിട്ട് നൂറ് രൂപയും പോയ സങ്കടത്തിൽ വരികയാണ്. അപ്പോഴേക്കും ശബരി ചോദിക്കുകയാണ്, നിങ്ങൾ നാനൂറ് രൂപയുടെ ഓട്ടോ ഓടേണ്ടടുത്ത് നൂറ് രൂപയല്ലേ പോയുള്ളൂ, അതിനിത്ര സങ്കടപ്പെടാനെന്താ? അല്ല നൂറിൻ്റെ കണക്കല്ല, ഞാനൊരു തമാശ പറഞ്ഞതാണ്. ആ തമാശയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴേക്കും ശബരി വണ്ടി എടുക്കുകയാണ്. വണ്ടി എടുത്തന്നെ ധനം ചോദിക്കുകയാണ്, അല്ല ദയ ഇന്ന് കാണുന്നില്ലല്ലോ, സാധാരണ നിന്നെ യാത്രയാക്കാൻ ദയ താഴോട്ട് വരാറുണ്ടല്ലോ, ഇന്ന് ദയയെ കാണുന്നില്ലല്ലോ. അപ്പൊ ഇത് കേൾക്കുന്ന ശബരി ഒന്ന് ഉരുണ്ട് കളിച്ചിട്ടാണെങ്കിലും ശബരി പറയണേ, അതെ ദയ ദയയുടെ വീട്ടിലോട്ട് പോയിരിക്കാണ്. അപ്പം എന്താ നീ പോയില്ലേ, നീ എന്താ കൊണ്ടുവിടാഞ്ഞ്, അവളെ ഒറ്റയ്ക്ക് വിടാണ്? അത് അവളെ ഒരു ടാക്സി വിളിച്ച് പോയി. കാരണം ഞാൻ എങ്ങനെ പോവുക, കാരണം എന്താ വെച്ചാൽ എനിക്ക് പെട്ടെന്ന് കമ്പനിയിലോട്ട് എത്തണം, അതുമാത്രമല്ല പിന്നെ എനിക്ക് പോകാനും പറ്റില്ലല്ലോ, ധനേട്ടൻ വണ്ടിയും കൊണ്ടുപോയില്ലേ എന്നൊക്കെയുള്ള പച്ചക്കള്ളങ്ങൾ പറയാണ്. അപ്പോൾ ആ എന്നാ അങ്ങനെയാണെങ്കിൽ ശരി എന്ന് പറഞ്ഞിട്ട് ധനനോട് ഭക്ഷണം കഴിക്കുക എന്ന് പറയണേ. അപ്പോൾ ധനൻ പറയണേ, അനിത എന്തെങ്കിലും ഭക്ഷണം ഉണ്ടോ, ആ ടേബിളിൽ വെച്ചിട്ടുണ്ട്, എന്നാ ഞാൻ എടുത്ത് കഴിച്ചോളാം എന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. അങ്ങനെ ധനൻ പുറത്തോട്ട് ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ ഈ സമയം ശബരി അങ്ങ് പോയ ശബരി തിരിഞ്ഞു നിന്നിട്ട് അന്തേച്ചി ഒന്ന് ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് ബാക്കിന്റെ അടുത്തോട്ട് സ്വകാര്യമായി വിളിക്കുകയാണ്. അത് ധനന്റെ കണ്ണിൽ കാണാണ്. അങ്ങനെ ഇതാ പൈസ. അപ്പൊ എനിക്ക് വേണ്ട, എന്തിനാണ് ഈ പൈസ? അല്ല, അച്ഛന് സുഖമില്ലാത്തതല്ലേ അനിതേച്ചി ക്യാഷ് വെക്കേ, കാരണം എന്തെങ്കിലും പെട്ടെന്നൊരു ആവശ്യം വന്നാൽ അനിതേച്ചിയുടെ കയ്യിൽ ക്യാഷ് ഉണ്ടാവില്ല, അത് ഇത് കയ്യിൽ വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഉടൻ തന്നെ അനിത പറയണേ വേണ്ട, അല്ല അനിതേച്ചി അവിടെ വെച്ചേക്ക്, അനിതേച്ചി ആവശ്യമില്ലാതെ പണം ചെലവാക്കില്ല എന്നെനിക്കറിയാം. അത് ധനൻ കാണുന്നു കേട്ടോ. ധനന് അതൊരു വലിയൊരു പന്തികേടായി തന്നെ ധനന് തോന്നാണ്. അങ്ങനെ അനിത ഉള്ളിലോട്ട് കയറി വരികയാണ്. ഇതേ സമയം അല്ല അനിത, ഞാനൊരു കാര്യം പറയട്ടെ, എന്താണ് ശബരി പറഞ്ഞത്? അപ്പോഴേക്കും അനിത പറയണേ എൻ്റെ കയ്യിൽ കുറച്ച് ക്യാഷ് തന്നതാണ്, ആ ദയ ഉള്ളപ്പോൾ ആ ക്യാഷ് തരില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ അനിത പറയണേ ആ എൻ്റെ കയ്യിൽ ക്യാഷ് തന്നത് അച്ഛന് സുഖമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ തരുമെന്നില്ല. ആ എന്നാലും ഭേദമാണ്, നിൻ്റെ കയ്യിൽ തരുന്നതിനേക്കാൾ ദയയിൽ കൊടുക്കാതിരിക്കുകയാണ് നല്ലത്, കാരണം ദയയിൽ കൊടുത്താലും അവൾ ചിലവാക്കാൻ തരില്ല, പിന്നെ അതല്ലേ നല്ലത്. എന്തായാലും അനിത ഞാനൊരു കാര്യം നിന്നോട് പറയാം, അത് നീ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഈ ശബരി നീയുമായിട്ടുള്ള ഈ ഇടപാടുകൾ ദയെ കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ നീയും ശബരിയും അരുതാത്തതുണ്ട്, നീ ചെറുപ്പമല്ലേ എന്നൊക്കെ പറഞ്ഞുണ്ടാക്കും. ദേ ഞാൻ അവളുടെ അവൻ്റെ ചേച്ചിയാണ് എന്നുള്ള ആ ബോധം ദയക്കില്ലേ? എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ധനേട്ടാ, വെറുതെ വായി തോന്നിയത് വിളിച്ചു പറയരുത്. ഞാൻ വായി തോന്നിയല്ല, ദയ അഹങ്കാരിയാണ്, ദയക്ക് എന്താ പറയുക എന്നറിയില്ല. പ്രത്യേകിച്ച് ദേഷ്യം വന്നാൽ മുന്നും പിന്നും എടുത്ത് ചാടാ ചാടുന്നവളാണ്, മുന്നും പിന്നും അവൾ നോക്കില്ല, അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു എന്ന് പറയുമ്പോൾ അനിത പറയണേ എന്താ ഇത് എന്ന് പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞത് തെറ്റാണ് എന്ന് നീ നാളെ പറയില്ല, നീ ഇത് ചെവിയിൽ നുള്ളിക്കോ എന്ന് പറഞ്ഞ് അങ്ങ് പോയിട്ടോ. എന്നാൽ ശബരി പിന്നീട് വേഗം പോകുന്നത് രഘുവിൻ്റെ അടുത്തോട്ടാണ്. അങ്ങനെ രഘുവിനോട് വണ്ടിയിൽ ഇരുന്ന് കാര്യങ്ങൾ പറയാണ്. അപ്പോൾ രഘു ശബരി പറയാണ് ഞാനിതാ രഘുവേട്ടനോട് പറയണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ രഘു പറയാണ് എന്നോട് അമ്പിളി വിളിച്ചു പറഞ്ഞതാണ് ദയയുടെ വരവ് എന്തൊരു പന്തികേട് തോന്നിയെന്ന്. അപ്പോൾ ശബരി പറയാണ്, ശബരി മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ് അനിതേച്ചിയും ഞാനുമായി ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അരുതാത്ത ബന്ധമുണ്ട് എന്ന് കരുതിയിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് ഇങ്ങനെ പറയാം, അല്ലെങ്കിൽ വേണ്ട പറയണ്ട. അങ്ങനെ രഘു വീണ്ടും ചോദിക്കുകയാണ് എന്താണ് ശരിക്കും ദയയുടെ പ്രശ്നം, ദയ എന്തിനാണ് വന്നിരിക്കുന്നത്, മുൻകോപക്കാരിയാണ് എന്നെനിക്കറിയാമെന്ന് പറയുമ്പോൾ ദയക്ക് കുഞ്ഞിൻ്റെ നൂലുകെട്ട് കഴിഞ്ഞത് മുതൽ അവിടെ പ്രശ്നങ്ങളാണ്, അവരെന്ത് ചെയ്യുന്നതും അവിടെ പ്രശ്നങ്ങളാണ്. പിന്നീട് അതിനുശേഷം ഞാൻ പ്രശ്നം ഒഴിവാക്കാൻ അച്ഛൻ്റെ മരുന്ന് കൊടുക്കാൻ ദയയെ ഏൽപ്പിച്ചു. അപ്പോഴതോടുകൂടി പ്രശ്നത്തിനൊരു പരിഹാരമായതുമാണ്, അവൾ നല്ലപോലെ ആയതുമാണ്. അവളെ ആ വീട്ടിൽ വലിയ ആളാക്കി വെച്ചതാണ്. പക്ഷെ അച്ഛൻ എന്തോ അവളുടെ കയ്യിൽ നിന്ന് മരുന്ന് വാങ്ങിയില്ല. അതോടുകൂടി ദയയുടെ സ്വഭാവത്തിൽ മാറ്റം വന്നു. ഇന്നലെ ഇപ്പോൾ കരണ്ട് പോയി, കരണ്ട് പോയതിൽ ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായി എന്ന് പറഞ്ഞു ബാക്കി അങ്ങ് പറയാൻ തുടരുന്ന ആ ഒരു സീനിലാട്ടോ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ശബരിയെ സംശയിക്കുന്നുണ്ടെന്ന് ദയയെക്കുറിച്ച് ഇങ്ങനെ രഘുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ വൻ പൊട്ടിത്തെറി തന്നെയാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത്.